ബൈക്കിൽ കടത്തിക്കൊണ്ടുവന്ന 1 കിലോഗ്രാം കഞ്ചാവുമായി ഒരാളെ ചടയമംഗലം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കൊട്ടാരക്കര കുമ്മിൾ തൃക്കണ്ണാപുരം സ്വദേശി അതിശയൻ എന്ന ജിജുവാണ് അറസ്റ്റിലായത്.
ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ എ.കെ. രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കോട്ടുക്കൽ ആനപ്പുഴയ്ക്കൽ വെച്ചാണ് 1.039 കിലോഗ്രാം കഞ്ചാവുമായി ജിജു പിടിയിലാകുന്നത്. കെടിഎം ഡ്യൂക്ക് ബൈക്കിലാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. കടക്കൽ മണികണ്ഠൻ ചിറ ജിത്തു ഭവനിൽ 30 വയസ്സുള്ള രാഹുൽ എന്നയാളെ രണ്ടാം പ്രതിയാക്കി ഒരു എൻഡിപിഎസ് കേസെടുത്തിട്ടുണ്ട്. രണ്ടാം പ്രതി ഓടി രക്ഷപ്പെട്ടതിനാൽ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
കുമരനെല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പള്ളിമുക്കിലേക്ക് പോകുന്ന റോഡിൽ പെട്രോൾ ചെയ്ത് വരവേ രണ്ടുപേർ ബൈക്കിൽ വരുന്നതായും അവർ നമ്മൾ ഡിപ്പാർട്ട്മെന്റ് വാഹനം കണ്ട മാത്രയിൽ തന്നെ പിന്തിരിഞ്ഞു പോകാൻ ശ്രമിക്കുന്നതും കണ്ട് പെട്ടെന്ന് തന്നെ പിന്തിരിഞ്ഞു പോയപ്പോൾ അവർ ബൈക്ക് ഉൾപ്പെടെ താഴെ വീണു. അപ്പോൾ അതിൽ നിന്ന് ഒരാൾ ഓടി രക്ഷപ്പെടുകയും ഒരാളെ പിടികൂടുകയും ചെയ്തു. ആ പിടികൂടിയ ആള് കടയ്ക്കൽ മേഖലയിലുള്ള അതിശയൻ എന്നറിയപ്പെടുന്ന ജിജു എന്ന ആളാണ്. ഓടിപ്പോയ ആളെയും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ടിയാന്റെ കൂടെ കഞ്ചാവ് വിതരണം ചെയ്യുന്നതിൽ കൂട്ടാളിയായിട്ടുള്ള രാഹുൽ എന്ന ആളാണ്. മണാലി എന്നറിയപ്പെടുന്ന രാഹുൽ എന്നയാളാണ് ഓടിപ്പോയ ആൾ.
അന്വേഷണത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാസ്റ്റർ ചന്തു, ഷൈജു, കെ.ജി. ജയേഷ്, സബീർ, ബിൻസാഗർ, നന്ദു, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ലിജി എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.